എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. I C D S supervisor twenty five days study plan. ഈ സ്റ്റഡി പ്ലാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക്, നന്നായി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള സ്റ്റഡി പ്ലാൻ ഒന്നത്. രണ്ട്, ഒരുവിധം പഠിച്ചവർക്കുള്ള അവസാന മിനിറ്റ് സ്റ്റഡി പ്ലാൻ, അതായത് എക്സാമിന് തൊട്ട് മുമ്പ് വരെയുള്ള സ്റ്റഡി പ്ലാൻ. ഇത് വെറുതെ ഒരു സ്റ്റഡി പ്ലാൻ അങ്ങ് പറഞ്ഞു പോവുകയല്ല. ഇരുപത്തഞ്ച് ദിവസം നമ്മുടെ സിലബസിനെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ട്വന്റി ഫൈവ് ആക്കി വിടുകയല്ല. ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്ക് നൽകും, ശേഷം എക്സാം. മനസ്സിലാക്കണം, ഈ ഇരുപത്തഞ്ച് ദിവസവും നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക്ക് ഒപ്പം അതിന്റെ പരീക്ഷ. അപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് എന്ത് ചെയ്യും? ആ ഇന്ന് എനിക്ക് ഇത്രയും പഠിക്കണം. ഒന്നാം ദിവസം ജസ്റ്റ് കാണിക്കാൻ ഞാൻ ഇതാണ്ടേ, ഒന്നാം ദിവസം സോഷ്യോളജി, സോഷ്യൽ വർക്ക്, ഫിസിയോളജി, ഇതൊക്കെ ഒരുപാട് ടോപ്പിക്ക് പഠിക്കണം. എല്ലാവരും വായിക്കുന്നില്ല. എനിക്ക് ഇന്ന് ഇത്രയും ടോപ്പിക്ക് പഠിക്കണം. അപ്പൊ ഈ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്ത് ചെയ്യും? അന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഇത്രയും ടോപ്പിക്ക് പഠിക്കും. മാസ്റ്റർ കീയുടെ ലേണിംഗ് ആപ്പിൽ എക്സാം ഉണ്ട്, എക്സാം അറ്റൻഡ് ചെയ്യും. ഫുൾ മാർക്ക് കിട്ടിയാൽ അത്രയും കോൺഫിഡൻ്റ് ആയി. ഡേ ടൂയിലേക്ക് വരുന്നു, അവിടെയും പഠിക്കാൻ ടോപ്പിക്കുണ്ട്. അന്ന് പത്ത് മണി ഉറങ്ങുന്നതിന് മുമ്പ് ആ ടോപ്പിക്ക് പഠിച്ചിരിക്കണം. പത്ത് മണിയാകുമ്പോൾ എക്സാം എഴുതണം. ഒമ്പത് മണിക്ക് അപ്ലോഡ് ചെയ്യും, എങ്കിൽ പത്ത് മണിയാകുമ്പോൾ എക്സാം എഴുതണം. ഇങ്ങനെ പഠിച്ചു പോവുകയാണ് എങ്കിൽ day two, day four, day five, day six, day seven, day nine, കണ്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ദിവസമുണ്ട്. ഈ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ സിലബസ് ഫുൾ നമ്മൾ കവർ ചെയ്യുകയാണ്. ട്വൻറ്റി ഫൈവ് ഡേയ്സ് കൊണ്ട് നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്യുകയാണ്. കുറച്ച് പ്രത്യേകതകൾ പറഞ്ഞുതരാം. ഫീസ് വളരെ തുച്ഛമായ ഫീസ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഫുൾ കോഴ്സ് കിട്ടുന്നത്. വെറുതെ ടോപ്പിക്കുകൾ മാത്രമല്ല പറഞ്ഞേക്കുന്നത്, ഓരോ ടോപ്പിക്കിൻ്റെയും റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ആ ക്ലാസ് കണ്ട് പഠിക്കുക, ഡെയിലി എക്സാം എഴുതുക. ഇരുപത് മോഡൽ എക്സാം, ഡെയിലിയുള്ള എക്സാം കൂടാതെ ഇരുപത് മോഡൽ എക്സാം, രണ്ടായിരം ചോദ്യങ്ങൾ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അതായത് ഫീസിന്റെ കാര്യത്തിൽ പേടിക്കേണ്ട, ഏറ്റവും കുറഞ്ഞ ഫീസ്. എന്ത് പഠിക്കണമെന്ന കാര്യത്തിൽ പേടിക്കേണ്ട, കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ട്. എക്സാമിന് വേണ്ടി ക്വസ്റ്റ്യൻ തപ്പി പോകണ്ട, ഡെയിലി എക്സാം ഉണ്ട്, അത് കൂടാതെ ഇരുപത് മോഡൽ എക്സാം ഉണ്ട്. അപ്പം ഈ പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ വേണ്ടത് എല്ലാ കാര്യങ്ങളുമുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുക, പഠനം ആരംഭിക്കാം. ഇരുപത്തിയഞ്ചിന്, സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് കോഴ്സ് ആരംഭിക്കുന്നത്. ചിട്ടയായി പഠിച്ചാൽ, കൃത്യമായിട്ട് മാസ്റ്റർ കീ അക്കാദമി ഫോളോ ചെയ്താൽ, കഴിഞ്ഞ കാല റിസൾട്ട് പോലെ തന്നെ മാസ്റ്റർ കീ അക്കാദമി മിക്കവാറും എല്ലാ പരീക്ഷയ്ക്കും ഒന്നാം റാങ്ക് നേടുന്ന സ്ഥാപനമാണ്. അതേ കണക്ക് തന്നെ I C D supervisor എന്ന കോഴ്സിൽ എന്ത് ചെയ്യാം, ഒന്നാം റാങ്ക് വാങ്ങാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.